Hi friends, May 30-നു interview നടക്കുന്ന ഒഴിവുകൾ നോക്കാം. ആദ്യം പൂവാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ HMC മുഖേന ഒരു ക്ലീനിംഗ് സ്റ്റാഫിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത SSLC. അഭിമുഖത്തിന് ഹാജരാകുന്നവർ SSLC. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റയും ആവശ്യമായ രേഖകളും സഹിതം അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകണം. സർട്ടിഫിക്കറ്റിന്റെ അസൽ, പകർപ്പ്, തിരിച്ചറിയൽ രേഖ എന്നിവ കൊണ്ടുവരേണ്ടതാണ്. തീയതി 2025 മെയ് 30. സമയം രാവിലെ 11. വേദി പൂവാർ സാമൂഹികാരോഗ്യ കേന്ദ്രം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 04712210017. അടുത്തത് അധ്യാപക ഒഴിവാണ്. കുണ്ടറ HRD college of applied സയൻസിൽ വിവിധ ഗസ്റ്റ് ലെക്ചറർ തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിനായി അഭിമുഖം നടത്തും. തസ്തികകളും യോഗ്യതയും: ലെക്ചറർ ഇൻ കൊമേഴ്സ്, 55% മാർക്കോടെയുള്ള എംകോം നെറ്റ് ഉള്ളവർക്ക് മുൻഗണന. ലെക്ചറർ ഇൻ ഇംഗ്ലീഷ്, 55% മാർക്കോടെയുള്ള എം ഇംഗ്ലീഷ് നെറ്റ് ഉള്ളവർക്ക് മുൻഗണന. Computer programmer, PGDCA first class അല്ലെങ്കിൽ BSc computer science first class. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി മെയ് 30 രാവിലെ 10:30-ന് കോളേജിൽ എത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോണ് 047425808666. അടുത്തത് നെടുമങ്ങാട് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ high school teacher physical science തസ്തികയിൽ താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു ഒഴിവുണ്ട്. ഹൈസ്കൂൾ തലത്തിൽ ഫിസിക്കൽ സയൻസ് ക്ലാസുകൾ കൈകാര്യം ചെയ്യാൻ യോഗ്യതയുള്ള അപേക്ഷകർക്ക് മെയ് 30-ന് രാവിലെ 10-ന് സ്കൂളിൽ നടക്കുന്ന അഭിമുഖ പരീക്ഷയിൽ പങ്കെടുക്കാം. യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെ അസൽ, പകർപ്പ് എന്നിവ അന്നേ ദിവസം ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾ ഫോൺ 0472281268 6.